കസേരകളിൽ തുണി കൂട്ടിയിടാറുണ്ടോ? വാസ്തു പറയുന്നത് കൂടി കേൾക്കണേ. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം സമ്പത്തും എങ്ങനെ ഉറപ്പാക്കണമെന്ന് വാസ്തു ഉപദേശിക്കുന്നു. ചില കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. ശനിയാഴ്ച, അതായത് വാസ്തുപ്രകാരം ശനിയാഴ്ച പുതിയ വസ്ത്രങ്ങൾ വാങ്ങരുത്. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിൽ ശനിദോഷം വർദ്ധിപ്പിക്കും. വെള്ളിയാഴ്ച പുതിയ വസ്ത്രങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് വെള്ളിയാഴ്ച വാങ്ങുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്യുന്നത് വീട്ടിൽ പണവും സമ്പത്തും ആകർഷിക്കുന്നു. ഇത് ലക്ഷ്മി ദേവിയുടെ ദിവസമാണ്, നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളുടെ ജീവിതത്തിൽ ശനിദോഷത്തിന്റെ ഫലം കുറയ്ക്കണമെങ്കിൽ നിങ്ങളുടെ പഴയ വസ്ത്രങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ദാനം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അലക്കിയ വസ്ത്രങ്ങൾ ഒരിക്കലും വീടിന് പുറത്ത് ഉപേക്ഷിക്കരുതെന്നാണ് വാസ്തു നിർദ്ദേശിക്കുന്നത്. ഇത് വീടിന്റെ സന്തോഷത്തിന് നിഴൽ വീഴ്ത്തുന്നു. കീറിയ വസ്ത്രങ്ങൾ ധരിക്കുന്നതിനോട് വാസ്തുശാസ്ത്രം ശക്തമായി എതിർക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജിയെ ആകർഷിക്കുന്നു. നിങ്ങളുടെ കിടപ്പുമുറിയിൽ ഒരു കസേരയുണ്ടെങ്കിൽ അത് രാത്രി കാലിയായി വയ്ക്കരുത്. ആ കസേരയിൽ ഒരു തുണി വയ്ക്കണമെന്ന് വാസ്തുശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. ഇതും ഒന്ന് ശ്രദ്ധിച്ച് നോക്കി ചെയ്യൂ.